കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. മറ്റൊരാളുടെ കമന്റാണ്, മത്സ്യത്തെ സ്വപ്നം കണ്ടാൽ എന്താണ് ഫലം? സ്വപ്നത്തിന് ഒരുപാട് ഫലങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ക്രൂരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദോഷമാണെന്ന് നമ്മൾ മനസ്സിലിരുത്തണമെന്നാണ്. ഇപ്പോൾ ഒരു ആന കുത്താൻ വരുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ദോഷമാണ്. പക്ഷെ ഒരു ആന നെറ്റിപ്പട്ടമൊക്കെ കെട്ടി ഐശ്വര്യമായിട്ട് നമ്മൾ എടുക്കുക വരുന്നു, ഒരു പഴക്കല കൊടുക്കുന്നു എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ദേവഹിതമാണ്. ദേവാലയത്തിൽ പോകാനുള്ള സാധ്യതയും ദേവനെ കാണാനും ഗണപതിയെ കാണാനും ഒക്കെയുള്ള, എന്ന് വെച്ചാൽ നന്മയിലേക്കുള്ള എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത എന്നാണ് പറയുന്നത്. അതുപോലെ മത്സ്യത്തെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ മത്സ്യം ചത്ത് കിടക്കുന്ന സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ദോഷമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ മത്സ്യം വെള്ളത്തിൽ കൂടെ സഞ്ചരിക്കുന്ന കണ്ട് വെള്ളത്തിൽ കൂടെ സഞ്ചരിച്ച് അക്കരെ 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 പോവുകയാണെങ്കിൽ ജലം കടന്നുള്ള യാത്രയ്ക്കുള്ള സാധ്യതാവസ്ഥയുണ്ടെന്നാണ് പറയുന്നത്. മത്സ്യത്തെ മത്സ്യം വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് ചത്ത് കിടക്കുകയാണെങ്കിൽ, അല്ലെ അത് മരിച്ചു കിടക്കുകയാണെങ്കിൽ ദുഷിച്ചതായിട്ടുള്ള വെള്ളത്തിൽ നിന്നുള്ള ദോഷമായിട്ടുള്ള വാർത്തകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. അതുപോലെ വെള്ളത്തിൽ വെച്ചിട്ട് മത്സ്യത്തിന് പ്രാണം പ്രാണൻ വെടിയുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ജലസ്രോതസ്സുകൾ പൊട്ടുകയോ അല്ലെങ്കിൽ അങ്ങനെ വെള്ളം കയറുക, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ, കിണറിനകത്ത് എന്തെങ്കിലും സംതിങ് റോങ്ങുകൾ ഉണ്ടാകുക, അല്ലെങ്കിൽ കിണറിനകത്ത് ആരെങ്കിലും എന്തെങ്കിലും ദോഷങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് അതിൻ്റെ പിന്നെ സൂചന എന്നാണ് പറയപ്പെടുക. ജലസംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. ജലമയമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ സങ്കല്പിക്കണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മത്സ്യം പിന്നെ ഈ വല പിടിക്കുന്നതായിട്ട്, വല പിടിച്ചിട്ട് ക്രൂരമായിട്ട് വല പിടിക്കുക വെച്ചാൽ ഇത് ക്രൂരമായിട്ടുള്ള, നമുക്ക് മീൻ കൂട്ടാനാണെങ്കിൽ തന്നെയും വല പിടിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ അത് ചത്തുപോവുകയാണ്. അപ്പോൾ അങ്ങനെ കാണുന്ന ദോഷത്തെ പിന്നെ കൂടുതൽ അധികരിച്ച് കാണുന്നതായിട്ടുള്ള വിഷയങ്ങളാണ്. അന്നത്തെ ദിവസം അറുപത് നാഴിക്കുള്ളിൽ എന്തെങ്കിലും ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുണ്ടെന്നാണ്. അതുപോലെ വള്ളം മുങ്ങുക, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വാഹനാപകടം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുണ്ടെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സ്വപ്നങ്ങളിൽ പല പല കാര്യങ്ങളുണ്ട്. സ്വപ്നത്തിൽ ദേവി, ചില ആൾക്കാർ ചോദിക്കാറുണ്ട് ഭഗവാന്മാരെ സ്വപ്നം കണ്ടാലെന്ന്. ഐശ്വര്യമാണ്. ഭഗവാന്മാരെ കൃത്യമായിട്ട് സ്വപ്നം കാണാൻ സാധ്യത വളരെ കുറവാണ്. യോഗീശ്വരന്മാരോ ഋഷിമാർ ഋഷിമാർക്ക് പോലും കഴിഞ്ഞിട്ടില്ലാത്ത അവസ്ഥയാണ്. ഞാൻ അതൊക്കെ ചുമ്മാ ചില ആൾക്കാർ ഞാൻ കൃഷ്ണനെ കൃത്യമായിട്ട് കണ്ടു എന്നൊക്കെ പറഞ്ഞാളി എൻ്റെ തലയാണയുടെ കീഴിൽ വന്നിരുന്ന് എൻ്റെ ചെവിയിൽ എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെ പറയുന്നത്. അതുപോലെ ചില ആൾക്കാർ പറയും, ഞാൻ ഒരു സെക്കൻഡ് ഒരു ഒരു കമൻറ്റ് കണ്ട് ഞാൻ വിളക്ക് കത്തിച്ചു വീട്ടിൽ, പലവട്ടമായി കഴിഞ്ഞപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് വിളക്ക് അണച്ചിട്ട് തിരിച്ചിറങ്ങി, തിരിച്ചിറങ്ങിയിട്ട് വീണ്ടും വിളക്ക് കത്തിക്കാൻ കയറിയപ്പോൾ വിളക്ക് കത്തിയിരിക്കുന്നു. പത്ത് ദിവസം കഴിഞ്ഞപ്പോഴും ഇതുപോലെ തന്നെ കുറേ ദിവസം. അപ്പം ഇങ്ങനെയുള്ളൊരു മഹാത്ഭുതം ഉണ്ടെങ്കിൽ പത്ത് പേരെ വിളിച്ചൊന്ന് കാണിക്കരുതോ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്താണെന്നുള്ളത്? അതില്ല, അത് കാണിക്കൂല. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു തോന്നലോ പ്രഹസനങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ അഡിക്റ്റ് ആകുമ്പോൾ കൂടുതൽ നമ്മൾ നേരത്തെ ഞാനൊരു ഉപമ പറയാമായിരുന്നല്ലോ, ഇന്നതാണ് ഇന്നതാണ് തോന്നിയിരുന്ന ഇന്നതാണെന്ന് ഇന്നതാ വരുന്നത് ഇന്നതാ വരുന്നത് നമുക്ക് തോന്നിപ്പോകുന്നു. അത് അണച്ചില്ല എന്നുള്ളൊരു തോന്നൽ വരുവാണെങ്കിൽ ചിലപ്പോൾ നോക്കുമ്പോൾ കത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും, അത്ര മാത്രമേ ഉള്ളൂ, അല്ല വേറെ കാര്യങ്ങളൊന്നുമില്ല അതിനകത്ത്. പിന്നെ ഒരു ഈശ്വരാധീനം കാണാമായിരിക്കാം, ഇല്ലെന്ന് പറയുന്നില്ല. ദൈവം ഒപ്പം കൂടണ്ടെന്ന് വിചാരിച്ചോളുക, അതിൽ സങ്കടപ്പെടുകയൊന്നും വേണ്ട. ഇത് മറ്റൊരാളെ കൂടെ ഇങ്ങനെ മറ്റൊരു ഒരു നമ്മളൊരു കമൻറ്റ് ചെയ്യുമ്പോൾ മറ്റൊരാളെ കൂടെ അത് കാണിച്ചു കൊടുക്കത്തക്ക രീതിയിൽ, തെളിവ് സഹിതം കാണിച്ചു കൊടുക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും കൂടെ വേണം. അല്ലെ സാറേ വരൂ നമുക്കത് കാണാം, എന്നോട് എൻ്റെ വീട്ടിൽ ഞാൻ വിളക്ക് കളിച്ചിട്ട് അണച്ചിട്ട് ഇറങ്ങുന്നതാണ്, സാറോടൊന്ന് വന്ന് നോക്കിക്കേ. അപ്പോൾ വേണേൽ പറയാം സാറിന് കാണാൻ പറ്റത്തില്ലായിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഇതിനകത്തുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.